Theology of the Body is the term given to the teachings of Pope St. John Paul II on the human person and human sexuality, made during his 129 Wednesday audiences delivered between September 1979 and November 1984. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul II's Theology of the Body.
ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം, തിയോളജി ഓഫ് the body എന്ന പഠന പരമ്പരയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഇന്ന് ഇതാ ഇവിടെ ഈ TOB class room സന്നിഹിതരാണ്. ഇവരെയും ഞാൻ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡ് പ്രേക്ഷകരിൽ നിന്ന് ധാരാളമായി വന്ന ഇമെയിലുകളിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ പ്രോഗ്രാം കണ്ടതിന് ശേഷം പലതരത്തിലുള്ള കൊമൻസ്, അപ്രിസിയേഷൻ, അതുപോലെ അവരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ എഴുതി അറിയിച്ചതിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ചോദ്യം എടുത്തുകൊണ്ടുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. എന്താണ് ചോദ്യം എന്നുള്ളതിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു നിമിഷം പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, നിൻ്റെ സ്നേഹവും കൃപയും ധാരാളമായി ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഓരോ നിമിഷവും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. ഈ എപ്പിസോഡ് ഞങ്ങൾ ആരംഭിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവും അഭിഷേകവും കടന്നു ചെന്ന് ഏതെങ്കിലും പ്രശ്നങ്ങളിൽ അവർ കുരുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങയുടെ വലിയ പ്രകാശം, ജ്ഞാനം കൊണ്ട് അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. നമുക്കൊരുമിച്ച് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
തമ്പുരാനോട് അപേക്ഷിക്കണമേ.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അപ്പോഴേ ഇന്ന് ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ധാരാളം ഇമെയിലുകൾ, ചോദ്യങ്ങൾ, പലതരത്തിലുള്ള ഉത്തരം തേടിക്കൊണ്ട് ആളുകൾ പിന്നെ ഇമെയിൽ അയക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു പെർട്ടിക്കുലർ സംഭവം എടുത്ത് നമ്മളിന്ന് ഈ എപ്പിസോഡിലൂടെ അതിനൊരു പുതിയ കാഴ്ചപ്പാട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ചോദ്യം ഞാൻ അവിടെ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞു. ആർക്കെങ്കിലും ഒരാൾക്ക് വായിക്കാവോ?
ഞാൻ വിവാഹം കഴിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെയും എൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ സാധിച്ചിട്ടില്ല. ഓരോ അവസരത്തിലും എന്നിൽ നിന്നും വഴിമാറി ഓരോ കാരണങ്ങൾ പറഞ്ഞ് എൻ്റെ ഭാര്യ എന്നെ ഒഴിവാക്കുകയായിരുന്നു. TOB എപ്പിസോഡിലൂടെ ഞാൻ എന്തു ചെയ്യണം എന്നുള്ളതിന് ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ലഭിച്ചാൽ കൊള്ളാമായിരുന്നു.
അപ്പോഴേ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായി. വിവാഹം കഴിഞ്ഞിട്ട് ഭാര്യയുമായിട്ട് ഇതുവരെയും ലൈംഗിക ബന്ധത്തിന് ഭാര്യ സമ്മതിച്ചിട്ടില്ല. വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ ഭർത്താവ് മാനസികമായിട്ട് വളരെയധികം ദുഃഖിച്ച് വേദനിച്ച് ഇതിന് നമുക്ക് എന്താണൊരു പ്രതിവിധി എന്നുള്ളത് ചോദിച്ച് നമ്മുടെ എപ്പിസോഡ് കണ്ടതിന് ശേഷം എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പക്ഷേയെങ്കിൽ ഭാര്യയിൽ നിന്ന് ഭർത്താവിനുള്ള തിക്ത അനുഭവമാകാം, ഇതുപോലെ നേരെ തിരിച്ചുമാകാം. ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കുണ്ടാകുന്ന തിക്ത അനുഭവങ്ങൾ ഈ പല കേസുകളിലും ആളുകൾ എഴുതിയിട്ടുള്ളത് ഇതാണ്. ഇതേപോലെ ഭർത്താവിൽ നിന്നും തിക്തമായിട്ടുള്ള അനുഭവം, 1ഉം 2ഉം വർഷം കൂടെ ജീവിച്ചിട്ട് ഭാര്യയിൽ യാതൊരു താല്പര്യവുമില്ലാതെ യാതൊരു തരത്തിലുള്ള ശാരീരിക ബന്ധവും പുലർത്താൻ വിസമ്മതിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അപ്പോൾ ഇത് രണ്ട് ആളുകൾക്കും ആപ്ലിക്കബിളാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ വ്യക്തതയിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ TOB ക്ലാസ്സിനോട് ചോദിക്കട്ടെ, നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്? എന്തായിരിക്കണം ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ പിന്നിലുള്ള കാരണങ്ങൾ? അപ്പം നമ്മൾ കാരണങ്ങൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നില്ലേലും നമ്മൾ സൊല്യൂഷനിലേക്കാണ് പോകുന്നത്. എന്നാലും നമുക്കൊരു ഡിസ്കഷനിൽ നിങ്ങൾക്കെന്താ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു വരുന്നത്? അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഇടയിൽ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് ഈ ഇമെയിലിലൂടെ കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നതിനെക്കുറിച്ച് ഒന്ന് പെട്ടെന്ന് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യാം അനിൽ.
വേണ്ടത്ര മാനസിക പക്വത ലഭിക്കാത്ത അവസ്ഥ.
അപ്പം കല്യാണപ്രായമാകാതെ കല്യാണം കഴിച്ചതുകൊണ്ടാണെന്നാണോ പറയുന്നത്?
അല്ല, കുടുംബജീവിതത്തെ പറ്റി വ്യക്തമായ കാഴ്ചപ്പാടില്ല, ഒരു പക്വത ലഭിക്കാത്ത അവസ്ഥ.
ഓക്കെ. പിന്നീട്
വിവാഹത്തിന് മുൻപുണ്ടായിട്ടുള്ള എന്തെങ്കിലും തിക്താനുഭവങ്ങൾ.
വിവാഹത്തിന് മുമ്പുണ്ടായിട്ടുള്ള എന്തെങ്കിലും തിക്ത അനുഭവങ്ങൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ അവരെ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറുപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ അവർ ശാരീരികമായിട്ട് ദുരുപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സെക്ഷുവാലിറ്റിയെക്കുറിച്ചുള്ള ഭയം, അല്ലെങ്കിൽ പുരുഷനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വലിയ ഒരു മാനസികമായിട്ടുള്ള ഒരു ടെൻഷൻ, ഇതൊക്കെ ഇതിൻ്റെ പിന്നിലുള്ള ഒരു സൈക്കോളജിക്കൽ റീസൺ ആകാം എന്ന് മഞ്ജു ഇവിടെ പറയുന്നു. റോയ്.
ലവ് അഫെയറിലെ പരാജയം ആവാം, അല്ലെങ്കിൽ മക്കൾ വേണ്ട എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കുന്ന വ്യക്തികളുണ്ടാവാം.
ഓക്കെ ഓക്കെ. അങ്ങനെയും കാരണമാകാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ പോസിബിലിറ്റീസ് പറയുകയാണ്. അപ്പോൾ ഇതൊന്നും ഒരു ആബ്സല്യൂട്ട് കാരണമാകണമെന്നില്ല. അപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഇത് തന്നെ ആയിരിക്കാം അതിൻ്റെ കാരണമെന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഇനിയും ഭാര്യയും ഭർത്താവുമായി ബന്ധപ്പെട്ട കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്താനുള്ള ഒരു താല്പര്യമോ ഒരു ഇൻട്രസ്റ്റോ കുഞ്ഞുങ്ങൾ വേണ്ട എന്നുള്ള ചിന്തയിൽ ഇരിക്കുന്ന ഭാര്യ അല്ലെ ഭർത്താവാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം എന്ന് നമ്മൾ കണക്ക് കൂട്ടുന്നു. അതുപോലെ തന്നെ അവരുടെ ലവ് അഫെയർ ഫെയിലിയർ, ഇപ്പോൾ ഉദ്ദേശിച്ച ചെറുക്കനെ കിട്ടിയില്ല, അല്ലെ ഉദ്ദേശിച്ച ഭാര്യയെ കിട്ടിയില്ല, അതുകൊണ്ട് ഈ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹം കഴിച്ചു, ഇനി എങ്ങനെയും ആയിക്കൊള്ളട്ടെ പേരിന് എന്നുള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് അതൊരു കാരണമാകാമെന്ന് നമ്മളിവിടെ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണ്. പിന്നെന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
അശ്ലീല ചിത്രങ്ങളോടുള്ള ആഗ്രഹം കാരണം.
അശ്ലീല പോണോഗ്രഫിയിൽ അഡിക്റ്റഡ് ആയിട്ടുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പോണോഗ്രഫിയിൽ കൂടുതൽ ആഴമായിട്ട് ആ സുഖം കണ്ടെത്തിയാൽ ഒരു പക്ഷേയെങ്കിൽ പോസിബിലിറ്റി. കാരണം പലപ്പോഴും നമ്മൾ പോണോഗ്രഫിയുടെ നെഗറ്റീവ് വശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കുടുംബജീവിതത്തെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്ന, ബാധിക്കുന്ന ഒരു വലിയ ഒരു അഡിക്ഷനാണ് പോണോഗ്രഫി. കാരണം ഒരു വെർച്വൽ വേൾഡിൽ റിയൽ ആളുകളുമായിട്ട് ഇടപെടാനുള്ള ഭയമുണ്ടാകാം, അല്ലെങ്കിൽ അതിനൊരു സുഖം കിട്ടിയെന്ന് വരികയില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ടാകാം. വെരി ഗുഡ്, നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട്. ഇനി എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
സ്വയംഭോഗത്തിലൂടെ ഉണ്ടാകാം.
അതാണ് പറയുന്നത് പോണോഗ്രഫി, സ്വയംഭോഗം, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട്. പക്ഷേ ഇതൊന്നും നമുക്കറിയത്തില്ല, കാരണങ്ങളൊന്നും നമുക്കറിയില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഞാൻ ഇപ്പം നമ്മളിത് വിശകലനം ചെയ്ത് ഇന്ന ഇന്ന കാരണമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ആളുകളെ പഴിക്കുന്നതിലുപരി ഞാൻ ഈ എപ്പിസോഡിലൂടെ ഇപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് വിവാഹത്തിൻ്റെ പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഭാഗം, അതുപോലെ തന്നെ ഈ സെക്ഷൽ യൂണിയൻ ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ വിവാഹ ജീവിതത്തിൽ? ഭാര്യയും ഭർത്താവും ശാരീരികമായി അവരിനിയും രണ്ടല്ല ഒന്നാണ്, the one flesh union. ഇതൊക്കെ അതിൻ്റെ അത്രയും സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ തുടർന്നും ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ബോധ്യങ്ങളിൽ ആഴപ്പെടുത്തുവാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ വിവാഹം സ്ഥാപിച്ചത് ആരാണ്?
കർത്താവ്.
ആരാണ് വിവാഹം സ്ഥാപിച്ചത്?
ദൈവം.
ദൈവം തന്നെയാണ് വിവാഹം സ്ഥാപിച്ചത്. ഇതൊരു സമുദായമോ അല്ലെ ഒരു സംവിധാനമോ. അപ്പോൾ ഇന്ന് നമുക്ക് കാണുന്ന വിവാഹം പല വിധത്തിൽ അത് ട്രാൻസ്ഫോംഡ് ആയിട്ട് നമുക്കിന്ന് ഇന്നത്തെ രീതിയിൽ കിട്ടി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് വിവാഹം സ്ഥാപിച്ചതും അതുപോലെ തന്നെ വിവാഹം ബ്ലെസ് ചെയ്തതും ദൈവം തന്നെയാണ്. ഇതിനെ വ്യക്തമായിട്ട് നമുക്ക് Catechism of the Catholic Church 1603 നമുക്ക് കാണാൻ സാധിക്കും. ആരെങ്കിലും ഒന്ന് വായിക്കാവോ അത്?
ദാമ്പത്യ ജീവിതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഗാഢമായ കൂട്ടായ്മ സൃഷ്ടാവ് സ്ഥാപിച്ചതും അവിടുന്ന് നൽകിയ നിയമങ്ങളിൽ അധിഷ്ഠിതവുമാണ്. വിവാഹത്തിൻ്റെ കർത്താവ് ദൈവം തന്നെയാണ്. സ്ത്രീയും പുരുഷനും സൃഷ്ടാവിൻ്റെ കരത്തിൽ നിന്ന് വന്നതുപോലെ അവരവരുടെ പ്രകൃതിയിൽ തന്നെ ആലേഖിതമാണ് വിവാഹത്തിനുള്ള വിളി.
അപ്പോൾ സ്ത്രീയുടെയും പുരുഷൻ്റെയും പ്രകൃതിയിൽ തന്നെ ശരീരത്തിൽ തന്നെ സ്റ്റാമ്പ് ചെയ്തിട്ടുള്ളതാണ് ഈ വിവാഹത്തിനുള്ള വിളി. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും ദൈവം നമ്മുടെ ശരീരത്തിലും ലൈംഗികതയിലും മുദ്രകുത്തി അവൻ്റെ നിത്യമായ സ്നേഹത്തിൻ്റെ കൈമാറ്റത്തിനുള്ള ഒരു പതിപ്പാണ് ഈ വിവാഹത്തിലൂടെ നമ്മുടെ സെക്ഷൽ യൂണിയനിലൂടെ ദൈവത്തിൻ്റെ മനസ്സിൽ ഉള്ള പദ്ധതി എന്ന് പറയുന്നത്. അപ്പം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ to create a created version of the eternal exchange of love. അപ്പോൾ ഈ വൺ ഫ്ലഷ് യൂണിയൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ പെർപ്പസ് അതാണ്. ദൈവത്തിൻ്റെ ഈ വലിയ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് ഈ ഭൂമിയിൽ ഒരു മുന്നാസ്വാദനമായിട്ട് നമ്മൾ ഈ സെക്ഷൽ യൂണിയനും ഭാര്യാഭർത്തൃ ബന്ധത്തിൽ സെക്ഷൽ യൂണിയനിൽ അവർക്ക് കിട്ടുന്ന ആ സന്തോഷവും ആ ചെറിയ ചെറിയ സ്പാർക്ക് ഓഫ് ജോയ് അത് ഈ വലിയ എക്സ്റ്റസിയുടെ സന്തോഷത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇത് ഒരു ക്രിസ്ത്യൻ വിവാഹമാണ് എങ്കിൽ നാല് പ്രധാനപ്പെട്ട വൗസ്, വാഗ്ദാനങ്ങൾ വിവാഹത്തിൽ ഇവരെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ വിവാഹം കഴിച്ചവർ ഏതൊക്കെയായി വിവാഹ വാഗ്ദാനങ്ങളെന്ന്? വിവാഹം കഴിച്ചവർ പറഞ്ഞേ, ഏത് റീറ്റിലാണേലും ഏത് പിന്നെ ലാംഗ്വേജിലാണേലും 4 വിവാഹ വാഗ്ദാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മൾ വിവാഹത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളിലൊക്കെ ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വീണ്ടും അവിടേക്ക് പോയി അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും യൂട്യൂബിൽ. എന്താണ് വിവാഹം? 4 പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. ആ പറഞ്ഞു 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 പറഞ്ഞു.
ഇന്നു മുതൽ മരണം വരെ ദാരിദ്ര്യത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും
ആ ആ ആ ആ ആ ഓക്കെ,
ജീവിച്ചുകൊള്ളാമെന്നുള്ള
ജീവിച്ചു കൊള്ളാമെന്ന് ഉള്ള ഒരു വാഗ്ദാനം.
പ്രതിജ്ഞ ഒരു വാഗ്ദാനം.
അപ്പം നമ്മുടെ ഈ വാഗ്ദാനത്തിൽ 4 എലിമെൻ്റ് നമ്മൾ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. ഫ്രീ, ഫെയ്ത്ത്ഫുൾ, ടോട്ടൽ, ഫ്രൂട്ട്ഫുൾ എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി, വിശ്വസ്തമായി, സമ്പൂർണമായി, ഫലദായകമായി ഞാൻ നിന്നെ സ്വീകരിക്കുന്നു. അപ്പം നമുക്ക് സ്ലൈഡിലേക്ക് നോക്കാം. ഈ 4 എലിമെൻ്റ് ദൈവസ്നേഹത്തിൻ്റെ ബ്രാൻഡാണ്. അപ്പോൾ അത് ഈ വിവാഹത്തിൽ ഈ ഭാര്യ ഭർത്താക്കന്മാർ എടുത്തിട്ടുണ്ട്. നമ്മളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് എന്താണ്? സ്വതന്ത്രം, വിശ്വസ്തത, സമ്പൂർണം, ഫലദായകം. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ സ്വയം ദാനമായി ഞാൻ എന്നെ തന്നെ നിനക്കായി പൂർണ്ണമായും സ്വതന്ത്രമായും വിശ്വസ്തയോടെ ഫലദായകമായ വിധത്തിൽ നൽകുന്നു എന്ന സന്ദേശമാണ് ഈ ദാമ്പത്യ സംയോഗത്തിലൂടെ അല്ലെ സെക്ഷൽ യൂണിയനിലൂടെ അവർ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും വിവാഹം കഴിഞ്ഞവർ മറന്നു പോകുന്നു. ഈ സെക്ഷൽ യൂണിയൻ മാരേജ് വൗസിൻ്റെ ഒരു റിന്യൂവലാണ്. ശരിയായ വിധത്തിൽ സെക്ഷൽ യൂണിയനിൽ ഭാര്യയും ഭർത്താവും ആ സ്നേഹം പങ്കുവെക്കുമ്പോൾ അവരെടുത്ത സ്നേഹം, ആ സമ്പൂർണം അല്ലെങ്കിൽ സ്വതന്ത്രം, വിശ്വസ്തത, ഫലദായകം, ഈ ഒരു വാഗ്ദാനങ്ങളുടെ റിന്യൂവൽ അവിടെ നടക്കുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഒരു സാക്രമെൻ്റൽ മാരേജിനെക്കുറിച്ച്, ഒരു ക്രിസ്ത്യാനിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഇനി നമ്മൾ ഈ 4 വൗസ് ഒന്ന് പെട്ടെന്ന് നമുക്ക് അതിലേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ ഇവിടെ Catechism of the Catholic Church 1625 ഭാര്യയും ഭർത്താവും ഫ്രീ എന്ന് പറയുമ്പോൾ എന്താണ് അവരുദ്ദേശിച്ചത്? അപ്പോൾ അവിടെ ഇതാണ്, വിവാഹ ഉടമ്പടിയിൽ ഏർപ്പെടുന്നവർ സ്വതന്ത്രമുള്ളവരാണ്, സ്വതന്ത്രമായി അവരുടെ സമ്മതപ്രകാരമാണ് വിവാഹം കഴിക്കുന്നത്. അതുപോലെ തന്നെ യാതൊരു സമ്മർദ്ദത്തിനും അവർ വഴങ്ങിയിട്ടില്ല. പ്രകൃതി നിയമത്തിൻ്റെയും സദാ സഭയുടെ നിയമത്തിൻ്റെയും തടസ്സങ്ങളില്ലാതെ അവർ വിവാഹിതരാകാൻ സന്നദ്ധരായി വന്നിരിക്കുന്നു. അപ്പം ഞാൻ ഈ പറയുന്നത്, ഈ വിവാഹം കഴിച്ചിരിക്കുന്ന വ്യക്തികൾ ഇതൊക്കെ അവർ ചെയ്തിട്ടുള്ളവരാ.
അപ്പോൾ ഇത് അവർ മറന്നു പോകുന്നു പലപ്പോഴും. ഒന്ന്. രണ്ട്, വീണ്ടും നമ്മൾ ഫ്രീ ഡിസിഷൻ എന്ന് പറയുമ്പോൾ വീണ്ടും 1627 പങ്കാളികൾ പരസ്പരം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന മാനുഷിക പ്രവൃത്തിയാണ് സമ്മതം. ഞാൻ നിന്നെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കുന്നു, ഞാൻ നിന്നെ എൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. ഈ ദമ്പതികളെ പരസ്പരം ബന്ധിക്കുന്ന ഈ സമ്മതം രണ്ടുപേരും ഒരു ശരീരമായി തീരുന്നതിലാണ് പൂർത്തിയാക്കപ്പെടുന്നത്. ഇത് മനസ്സിലായോ ക്ലിയറായിട്ട്? അപ്പോൾ ഈ ഒരു ശരീരമായി തീരുവാനായിട്ട് വെറും ഒരു വിവാഹ ചടങ്ങ് കഴിഞ്ഞു ഒരു ശരീരമായി തീരുവാൻ വിസമ്മതിക്കുമ്പോൾ വിവാഹ വാഗ്ദാനമാണ് അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സഭയുടെ ആധികാരികതയിൽ നിന്ന് പറയുന്നത് ഇവരൊരുമിച്ച് വരുമ്പോഴാണ് ഈ വാഗ്ദാനം അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തുന്നത്. ക്ലിയറായല്ലോ? അപ്പോൾ ഇതെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വീണ്ടും ഈ എപ്പിസോഡ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലേക്ക് നിങ്ങൾ പോവുക. നിങ്ങളുടെ വിവാഹ വാഗ്ദാനത്തിൻ്റെ ബ്രേക്കിംഗ് ആണ് നിങ്ങൾ പരസ്പരം റെഫ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ അടുത്ത വാഗ്ദാനം 1646 ടോട്ടൽ സമ്പൂർണമായി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് വായിക്കാവോ ആർക്കെങ്കിലും?
ദാമ്പത്യ സ്നേഹത്തിന് ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെയും ജന്മവാസനയുടെയും ആകർഷണം, വികാരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ശക്തി, ആത്മാവിൻ്റെയും ഇച്ഛയുടെയും അഭിലാഷം എന്നിവ ഉൾച്ചേരുന്ന ഒരു സാർവത്രിക മാനമുണ്ട്. വ്യക്തികൾ തമ്മിലുള്ള ശാരീരികമായ ഐക്യത്തിനപ്പുറം ഹൃദയത്തിൻ്റെയും ആത്മാവിൻ്റെയും തലത്തിലുള്ള ആഴമായ ഐക്യം അത് ലക്ഷ്യമാക്കുന്നു.
ഹൃദയത്തിൻ്റെയും ആത്മാവിൻ്റെയും തലത്തിലുള്ള ആഴമായിട്ടുള്ള ഒരു ഐക്യം ഈ ശാരീരിക ഐക്യത്തിൽ നിന്ന് ഉളവാകുന്നു. ഇവരെ രണ്ട് വ്യക്തികൾ ശാരീരികമായി ഒന്നു ചേർന്ന് അവരുടെ സ്നേഹം പങ്കുവെക്കുമ്പോൾ അതൊരു സ്പിരിച്വൽ യൂണിയനാണ്. അത് മറ്റ് തലങ്ങളിലേക്ക് അത് പകരുകയാണ് ആ യൂണിയൻ. അവരുടെ കുടുംബജീവിതം, അവരുടെ വിവാഹം അവരുടെ സ്ട്രോങ് ആകുവാനുള്ള ഒരു അടിവേരാണിത്. അതുകൊണ്ടാണ് ഇതിന് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്. ഇനിയും വിശ്വസ്തയോടുകൂടി, ഫെയ്ത്ത്ഫുള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? ആരെങ്കിലും ഒന്ന് വായിക്കാമോ?
ദാമ്പത്യ സ്നേഹം അതിൻ്റെ സ്വഭാവത്താൽ തന്നെ ദമ്പതികളുടെ അലംഘനീയമായ വിശ്വസ്തത ആവശ്യപ്പെടുന്നു.
ആ ആ
അവർ പരസ്പരം നടത്തുന്ന ആത്മദാനത്തിൻ്റെ അനന്തരഫലമാണിത്. സ്നേഹം സുനിശ്ചിതത്വവും അവ ആവശ്യപ്പെടുന്നു.
ആ
മറ്റൊരു തീരുമാനം വരെ എന്ന നിലപാടുകാരെ സാധ്യമല്ല.
എന്ന നിലപാട് ഇല്ല. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തു വന്നാലും ജീവിത അവസാനം വരെ നമ്മൾ ഒരുമിച്ച് വിശ്വസ്തരായിട്ട് ജീവിക്കും എന്നുള്ള ഒരു തീരുമാനം അവിടെ എടുത്തു. അവിടെ എടുത്തതാണത്.
അപ്പോൾ അവിടെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ തിക്ത അനുഭവങ്ങൾ മൂലമാണെങ്കിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള അസ്വസ്ഥതയുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ ഫ്രൂട്ട്ഫുള്ളി എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ വിവാഹ വാഗ്ദാനത്തിൽ. അപ്പം ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും ഈ ക്രിസ്ത്യാനികൾ നടത്തിയ വിവാഹത്തിൻ്റെ വിവാഹ ഉടമ്പടിയാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രൂട്ട്ഫുള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് വായിക്കാവോ ആരെങ്കിലും?
വിവാഹമെന്ന സ്ഥാപനവും വൈവാഹിക സ്നേഹവും അവയുടെ പ്രകൃതിയിൽ തന്നെ സന്താനോൽപാദനത്തിന്റെയും അവരുടെ വിദ്യാഭ്യാസത്തിനും പ്പെട്ടതാണ്.
വേണ്ടി നിയോഗിക്കപ്പെട്ടതാണ്. സന്താനങ്ങളിലാണ് അത് മകുടം ചൂടുന്നത്. അപ്പം അവരുടെ ബന്ധങ്ങൾ വളർന്ന് വളർന്ന് സന്താനങ്ങൾ ഉണ്ടാകണം, അതിലാണത് മകുടം ചൂടുന്നത്. അപ്പോൾ ഈ നാല് വാഗ്ദാനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത്. വീണ്ടും ദൈവം തന്നെ അവരോട് പറഞ്ഞു, ആദ്യ മനുഷ്യരോട്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് അവിടുന്ന് അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. തൻ്റെ സൃഷ്ടികർമ്മത്തിൽ പ്രത്യേകമാം വിധം അവരെ പങ്കുചേർക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവം പുരുഷനെയും സ്ത്രീയെയും അനുഗ്രഹിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുക, ലോകത്തെ കീഴടക്കുക. അങ്ങനെ ഒരു വലിയ ബ്ലെസ്സിങ് ആണ് ആദ്യ ദമ്പതികൾക്ക് ദൈവം തന്നെ കൊടുത്തത്. അപ്പോൾ ഇത് ഒരു സമൂഹത്തിൻ്റെയോ ഒരു വ്യക്തിയുടെയോ ചോയ്സ് പ്രകാരം നമുക്ക് മാറ്റിമറിക്കുവാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് അതിൽ തന്നെ ഇൻഹെറൻ്റാണ്, അതിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ സത്യമാണ്. വിവാഹത്തിന് ശേഷം ഉള്ള അവരുടെ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കുടുംബജീവിതം മുന്നോട്ട് പോകുവാൻ, അതിൻ്റെ അടിസ്ഥാനം ഇടുവാനൊക്കെ ഇവരുടെ ദാമ്പത്യ ധർമ്മത്തിന് ധാരാളം റോളുണ്ട്, ധാരാളം സ്ഥാനമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കണ്ടു, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ഞാൻ നിന്നെ പൂർണ്ണമായി, സമ്പൂർണമായി, വിശ്വസ്തമായി, സ്വതന്ത്രമായി, ഫലദായകമായി സ്നേഹിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഈ ദാമ്പത്യ സംയോഗത്തിലൂടെ ഇവർ കൊടുക്കുന്നത്. ഇനി ഞാൻ വേറൊരു വലിയ ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഒരു സാക്രമെൻ്റൽ മാരേജ്, ഒരു കൗദാശികമായിട്ടുള്ള വിവാഹം ശരിക്കും സീല് ചെയ്യപ്പെടുന്നത് എപ്പോഴാണ്? നമ്മുടെ സാധാരണ വിവാഹം, ഓക്കെ, നമുക്ക് പള്ളി വെച്ച് വിവാഹം നടക്കുന്നു. എപ്പോഴാണ് ഈ വിവാഹം അതിൻ്റെ പൂർത്തിയിലെത്തുന്നത്, പൂർണ്ണതയിലെത്തുന്നത്? അനില,
കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ.
കുഞ്ഞുങ്ങളുണ്ടാകാത്തവരുടെ കാര്യം ഇപ്പം എന്നാ ചെയ്യും?
അതൊരു ചോദ്യമാണ്. ദാമ്പത്യ അവരുടെ സാക്രമെൻ്റൽ, അതായത് ആ കൂദാശ ജീവിതം അത് സീല് ചെയ്യപ്പെടുന്നത് എപ്പോഴാണ് വിവാഹത്തിൻ്റെ?
ഭാര്യയും ഭർത്താവും ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ.
ഓക്കെ. ദാമ്പത്യ അത് നമ്മൾ പലരും ഞാനിത് പലരോടും ചോദിക്കുമ്പം പലരും പറയുന്ന ഉത്തരം അത് മിന്ന് കെട്ടിക്കഴിയുമ്പോൾ, താലി കെട്ടിക്കഴിയുമ്പോൾ വിവാഹം. തീർച്ചയായിട്ടും വിവാഹം അവിടെ നടന്നു കഴിഞ്ഞു. പക്ഷേ ഇത് സീല് ചെയ്യപ്പെടുന്നത് നമുക്ക് നോക്കാം. സഭയുടെ പഠനം അവിടെ the theology the ബോഡിയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് ഒരാളൊന്ന് വായിക്കാവോ അത്?
പരസ്പരം നൽകുന്ന സമ്മതം വരാൻ പോകുന്ന വിവാഹത്തിൻ്റെ അടയാളം മാത്രമാണ്. ദാമ്പത്യകർമ്മം അനുഷ്ഠിക്കാതെ വിവാഹം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നില്ല.
ദാമ്പത്യധർമ്മം അനുഷ്ഠിക്കാതെ വിവാഹം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ പൂർത്തിയാക്കപ്പെടുന്നില്ല. വാസ്തവത്തിൽ
വാസ്തവത്തിൽ ഞാൻ നിന്നെ ഭർത്താവായി ഭാര്യയായി സ്വീകരിക്കുന്നു എന്ന വാക്കുകൾ ദാമ്പത്യ സംയോഗത്തിലൂടെ മാത്രമാണ് പൂർത്തീകരിക്കപ്പെടുന്നത്.
ഈ എടുത്തിട്ടുള്ള വിവാഹ വാഗ്ദാനങ്ങൾ ദാമ്പത്യ സംയോഗത്തിലൂടാണ് സീല് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കാനൻ നിയമത്തിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഈ ദാമ്പത്യ സംയോഗം നടന്നിട്ടില്ല. ഈ അനുൾമെൻറ്റ് കേസുകളൊക്കെ വരുമ്പോൾ നമ്മുടെ ജൂറിസ്റ്റ് അതൊക്കെ അങ്ങനെയുള്ള പല കാരണങ്ങളും അവർ കണ്ടുപിടിക്കും. ഇത് വിവാഹം അതിൽ തന്നെ അത് വാലിഡ് അല്ല എന്ന് അത് മനസ്സിലാക്കുവാനായിട്ട്. അപ്പോൾ ശരിക്കും നമ്മൾ കണ്ടത് എന്താണ്? ദാമ്പത്യ ഈ ലൈംഗിക സംയോഗം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അത് അവരുടെ ആ വിവാഹ വാഗ്ദാനത്തെ സീല് ചെയ്ത് ഉറപ്പിക്കുക. അതില്ല എങ്കിൽ ആ വിവാഹം ഇപ്പോഴും ഇങ്ങനെ കാറ്റിൽ ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വാലിഡിറ്റി തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴിത് വളരെ ക്ലിയറായിട്ട് മനസ്സിലായോ? വളരെ ക്ലിയറായിട്ട്. അപ്പം നമ്മൾ ഈ വിവാഹത്തിൻ്റെ അവസരത്തിൽ നമ്മളെടുത്ത വാഗ്ദാനങ്ങൾ മാംസം ധരിക്കുന്നതാണ് ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഈ ദാമ്പത്യ സംയോഗം. അപ്പോൾ അത് ഏതെങ്കിലും കാരണത്താൽ അത് ഒരു പക്ഷേ മാനസികമായ അവസ്ഥയിലാകാം, ഏതെങ്കിലും മറ്റ് കാരണങ്ങളാലാകാം, അത് നമുക്ക് സാധിക്കാതെ വരികയാണെങ്കിൽ അവരെ നമ്മൾ കുറ്റപ്പെടുത്തി അവരെ നമ്മൾ പുറന്തള്ളി കളയുകയല്ല, അവരെ നമ്മൾ സഹായിക്കണം. അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് ആ ബോധ്യങ്ങൾ കൊടുത്തുകൊണ്ട്, ഒരു പക്ഷേ നിങ്ങൾക്കറിയാവുന്ന ആളുകളാണെങ്കിൽ അവരെ അതിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ തക്കതോ ആയ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒരു പക്ഷേ പരസ്യമായിട്ടല്ലേലും അവർക്ക് കൗൺസിലിംഗ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ രീതിയിൽ സ്പിരിച്വൽ കൗൺസിലിംഗ് വേണമെങ്കിൽ ആ രീതിയിൽ അത് കൂടുതൽ തുറവിക്ക് വേണ്ടി, ചിലപ്പം പഴയ കാലങ്ങളിൽ ചെറുപ്പകാലത്തെ തിക്ത അനുഭവങ്ങളുടെ ഫലമാണെങ്കിൽ ഈശോയ്ക്ക് തീർച്ചയായിട്ടും അത് സുഖപ്പെടുത്തുവാൻ പറ്റും. അവിടെ തുറന്നു വെച്ചുകൊണ്ട് അവരെ ഒരു സ്പിരിച്വൽ ഒരു എംപവർമെൻറ്റിൽ നമ്മളവരെ സഹായിക്കുമ്പോൾ അവരുടെ ആ പ്രശ്നങ്ങളിൽ നിന്നും അവർക്ക് പുറത്തു വരാൻ പറ്റും. കാരണം ഇത് വളരെ വളരെ ക്രിട്ടിക്കലാണ്. പല കേസുകളിലും വിവാഹം ഉപേക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിന് അർഹതയുള്ള കേസുകൾ ഇങ്ങനെയുള്ള കാരണങ്ങളിൽ നിന്നാണ് പുറത്തു വരുന്നത്, അല്ലെ ഇങ്ങനെയുള്ള കാരണങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് എനിക്ക് ഈ പ്രശ്നത്തിൽ പ്രത്യേകമായിട്ട് ഉപദേശിക്കാനുള്ളത്. They need help. അങ്ങനെ ഒരു ഭാര്യയുണ്ട്, ഭർത്താവുണ്ടെങ്കിൽ നമ്മൾ വളരെ കമ്പാഷനേറ്റായിട്ട് അവരെ സഹായിക്കുക അതിൽ നിന്ന് പുറത്തു വരാൻ. ഇനി അവരതിന് സഹകരിക്കുന്നില്ല, അവർക്ക് അതിനെക്കുറിച്ചുള്ള ബോധ്യമില്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ അവർക്ക് സ്പിരിച്വൽ കൗൺസിലിങ്ങും ബോധ്യങ്ങളും അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുമായിട്ട്, ഒരു പക്ഷേ നിങ്ങളുടെ ഇടവകയിലെ വികാരിയച്ഛനാകാം, അല്ലെ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ സഹായം തേടാം, അവരിൽ നിന്ന് നിങ്ങൾക്ക് സഹായം തേടാം. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മൾ ഒരു കോട്ടും കൂടെ ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ജോയ് ഓഫ് ലവ് അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇതിനെ വീണ്ടും ഇതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ പറയുന്നു: കൂദാശയാൽ പൗത്രീകരിക്കപ്പെട്ട് സ്നേഹത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന ദാമ്പത്യകർമ്മം ദമ്പതികളെ കൃപയിലുള്ള വളർച്ചയുടെ പാതയിലേക്ക് നയിക്കുന്നു. ഇത് വിവാഹത്തിൻ്റെ രഹസ്യമാണ്. അപ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റിയാണ് കൃപ അവരുടെ കുടുംബജീവിതത്തിലേക്ക് ഒഴുകുവാനുള്ള. അപ്പോൾ അതിനെ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ആ കുടുംബജീവിതം തീർച്ചയായിട്ടും തകരും. നമ്മുടെ ശത്രു അത് തീർച്ചയായിട്ടും ആ കുടുംബത്തെ നശിപ്പിക്കുവാൻ ഇത് തന്നെ ഒരു ഉപകരണമാക്കും. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെയുള്ള ഏതെങ്കിലും പ്രശ്നത്തിൽ നിങ്ങളോ നിങ്ങൾക്ക് പരിചയമുള്ളവരോ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടുകൂടി അവരെ സഹായിക്കുവാൻ, അവർക്ക് വേണ്ടതായ സഹായം ചെയ്ത് ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനും, അതുപോലെ തങ്ങളെ തന്നെ പരിശുദ്ധാത്മാവിന് സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിച്ച് നല്ലൊരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാനായിട്ട് ദൈവം സമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് bye bye. Jesus loves you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. info@tob4life.org.
അടുത്ത എപ്പിസോഡിലെ വസ്ത്രധാരണത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ Theology of the Body യെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുമ്പോൾ ഈ Theology of the Body നമ്മൾ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണം, പല ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ അടുത്ത എപ്പിസോഡിൽ കൊണ്ടുവരികയാണ്. ഏതെങ്കിലും പ്രത്യേക ഡ്രസ് കോഡ് വേണമോ നമ്മൾ ദേവാലയങ്ങളിൽ പോകാൻ? എനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമില്ലേ?
ഏത് തരത്തിലുള്ള വസ്ത്രമാണ് ഞാൻ ധരിക്കേണ്ടത്? ഇങ്ങനെയുള്ള അനേക ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി അടുത്ത എപ്പിസോഡ് നിങ്ങൾ കാത്തിരിക്കുക. വസ്ത്രധാരണത്തെക്കുറിച്ച്, the modesty.
John Paul II's Theology of the Body. The Body, the Body, the Body, the Body, the Body, the Body, the Body.